ഏ ഒറ്റയൊന്നിനെയും കാണുന്നില്ല പഠിച്ചോനെ. ചൂടെടുത്തിട്ട് പെരക്കകത്തിരുന്നൂടെ. എന്തൊരു ചൂടാണല്ലോ, ഭയങ്കര ചൂട്. ഒരു പത്ത് ഉറുപ്പിയുണ്ട് ഞാനും ഉണ്ട്. ആ ചിമിട്ടിനെ കൊണ്ട് മെല്ലെ സോപ്പിടിച്ച് പത്ത് ഉറുപ്പ്യ കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട് തലയിൽ നോക്കിക്കുക. എന്നിട്ട് തലയിൽ നോക്കി കഴിഞ്ഞിട്ട് അതിനെ പറ്റിക്കണം, പൈസ കൊടുക്കരുത്. അല്ലോ പാവം ഉണ്ടാവും. ആമിനത്താ എന്തേലും അത് പാവാ, അല്ല ഞാൻ കൊടുക്കും. പത്ത് ഉറുപ്പ്യ കൊടുക്കും. ചിമിട്ടെന്ന് വരികയാണെങ്കിൽ നമ്മൾ കൊടുക്കും. നോക്കട്ടെ. ഉമ്മ കുളിച്ചേ, എവിടെ പോയി കുത്തിരിക്കാവോ? ഉമ്മേ
എന്താ മാമ?
മേളെ, ഇജ്ജി എന്തെടുക്കുക?
എന്താ?
വെറുതെ കുത്തിരിക്കുക.
ആ
നമ്മൾ പത്ത് ഉറുപ്പ്യ തരും കണ്ടിക്കാ.
ആ
ഈ പത്ത് ഉറുപ്പ്യ എന്തിനുള്ളതാ?
ആ
ഇജ്ജി എൻ്റെ തലയിൽ നോക്കുകയാണെങ്കിൽ അനക്ക് ഞമ്മള് പത്ത് ഉറുപ്പ്യ തരും.
ആ ആ ആ
എന്റെ തലയിൽ നോക്കി തരുവാ? എന്നാ ബെരി വന്ന് കുത്തിരിക്കി. ബെരി ഇങ്ങോട്ട് കുത്തിരിക്കും മേളെ, അവിടെ ബെയില.
ആ കുത്തിരുന്ന്.
എടാ ഇവിടെ കയറി കുത്തിരിക്കും ഇവിടെ. എന്ത് നായി കളിക്കുന്നേ?
ആ കുത്തിരുന്ന്.
എന്നാ എൻ്റെ തലയിൽ നോക്ക്, കൊത്തിയിരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ തലയിൽ കൊത്തിയിരുന്ന് അങ്ങ് നോക്കിക്കോണേ.
ഉം.
നമ്മളെ തലയിൽ നോക്കി ഇരുമ്പേനെടുത്ത് തന്നാൽ നമുക്ക് ഞമ്മളെ പത്ത് ഉറുപ്പ്യ തരും.
ആ.
പത്ത് ഉറുപ്പ്യക്ക് ഞങ്ങൾക്ക് എന്തെല്ലാം കിട്ടുമെന്നറിയോ?
എന്ത് കിട്ടു?
ബിരിയാണി കിട്ടൂ, ജ്യൂസ് കിട്ടൂ, ചോക്ലേറ്റ് കിട്ടൂ, ഒക്കെ കിട്ടും മേളെ.
ആ ആ ആ ഉമ്മച്ചി വാങ്ങിച്ചെന്നേ.
ആ ആ ഞാൻ ഞാനല്ല, മോക്ക് പത്ത് ഉറുപ്പ്യ തരും. മോള് പോയി വാങ്ങിയാ മതി.
പത്ത് റുപ്യ.
ആ പത്ത് ഉറുപ്പ്യക്കെല്ലാം തരും.
ബിരിയാണി എത്ര രൂപയാന്ന്?
ആ പത്ത് ഉറുപ്പ്യ.
പത്ത് റുപ്യ.
ആ
ആ എൻ്റെ കൂ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാരി ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
ആ ചോദിച്ചു നോക്ക്. ഈ എൻ്റെ തലയിൽ ആദ്യം നോക്ക്. ഞമ്മളൊരു പാട്ടെല്ലാം പാടിത്തരാം, ഈ അത് കേട്ട് നല്ലോണം നോക്കിക്കോണേ.
ആ
ഒരു കോട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ. അയ്യോ ഈ ഒപ്പന കളിക്കണ്ട, ഈ നോക്ക്. മേനി നിറയേ കരിയല്ലേ
ആ
ഒരു വേട്ട പൊന്നുണ്ടല്ലോ.
ഉമ്മ എന്താ നോക്കുന്നേ? ഇങ്ങ് തന്നെ.
ഇതാ ഇവിടെ ഉണ്ട് മളയ്ക്ക് നോക്ക്. നല്ലോണം അങ്ങ് നുള്ളി ബലിക്ക് നന്നായിട്ട്. ഓ എൻ്റെ തല പറിച്ചെടുക്കാനല്ല പറഞ്ഞ എന്നോട്. ഇങ്ങനെ ആക്കണം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ പേന് ഇവിടെ മെല്ലെ വന്ന് കിടക്കും.
ആ ആ
എന്നിട്ട് എന്ത് ചെയ്യണം? ഒറ്റ വലി വലിക്കണം.
ഉം.
നോക്കിക്കേ.
ഉം. ആ ആ ആ കള്ള കുട്ടാ പീരക്ക് ബദ്ദാത്തേ.
അയ്യോ അങ്ങത്താ ഇതൊന്നും ഇല്ലാലോ മേലെ. നല്ലോണം നോക്ക് ചെറിയോളെ.
ആ ആ ആ ഇവിടെ കിടക്കുന്നുണ്ട് ഉമ്മ.
എടുക്ക് എടുക്ക്.
നിക്കുമ്മ. നിക്കാമേ.
ഇനി എന്താക്കുക? മന്ത്രം ജപിച്ചു കൊടുക്കുക.
ആ പോയി ഉമ്മ.
ആ പോയാ, അത് പോയ ഏടിയാ നനക്ക് മനസ്സിലാക്കില്ല?
ഉം. ഇല്ല.
എന്റെ മോളെ കൈക്കൂട്ട റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പുള്ള ട്രെയിൻ കയറി ആ കോഴിക്കോട് പോയി ഇറങ്ങി. ഇതുവരെ ചെറിയോളായത് പഠിച്ചോനേ.
ആ, ആ.
നോക്കി നമ്മളെ, നോക്കിക്കോ നമ്മളെ, നോക്ക്.
ഉമ്മ, എനിക്ക് ഇറങ്ങണ്ട.
ആ ഇല്ല ഇല്ല, അനങ്ങൂല, നമ്മളനങ്ങൂല.
ആ ആ.
ഉണ്ടോ? ഇതിലൊന്നും ഇല്ല മേള, ഈ നല്ലോണം നോക്ക് പെണ്ണേ.
മസാജ് ചെയ്ത് തരട്ടെ മുത്തമ്മ?
ആഹാ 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 ആഹാ.
ആ.
I high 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 high. ഇങ്ങനെ ഒരു നുള്ളി വലിക്കുബളേ. അയ്യോ, എന്താ തല പറിച്ചെടുക്കാനല്ലണേ പറഞ്ഞ്.
ഉം.
ഇങ്ങനെ നല്ലോണം ഇങ്ങനെ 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 സാവകാശം കഴിച്ച് ഇങ്ങനെ നുള്ളി അങ്ങ് വലിക്കണം. അമ്മാ,
ആയ്.
ഒന്നും കൂടെ നുള്ളി വലിക്കണം. ഐഷ ഐഷബാ ഐഷബാ.
എന്താ ഉമ്മച്ചി?
എന്തേ നിമ്മളെ എന്നെ ആര് വിളിച്ചിനി?
ഉമ്മച്ചിയല്ലേ വിളിച്ച ഐസ ഐസ ഞാൻ തിരുന്ന സ്ഥലത്ത് ഓടി വന്നോ.
ഈ തിരുമ്പുന്നിടത്ത് നോടി വന്ന ഞമ്മളെന്താക്കണോ?
ഉം. എന്തേ ഉമ്മച്ചി? അതാന്റെ വീണ് പോന്നാ.
അത് പ്ലെയിന് പോട്ടെ. അല്ല അല്ല മോളെ, നമ്മളെ ഓളെ വിളിച്ചിനാ?
ഇല്ല.
പിന്നെ ഇവളെന്തിനാ ഓടി വന്നേ?
ആ.
മേളെ ഞമ്മള് ആയിഷബാന്ന് പറഞ്ഞ എന്തേലും അറിയാം ഞങ്ങക്ക്. ഈ കണ്ണോണ്ട് കണ്ട് മനസ്സിലാക്കി കേട്ടോ. ഒറ്റ മിനിറ്റ്. എന്നാ എന്നാ ചെറിയോളെ ഇനി ഒന്നും കൂടെ കാണിച്ചേ. ഐഷബ ഐഷബ. എന്തേത്താ നനക്ക് മനസ്സിലായോ? ഇവളെന്റെ തലേന്ന് ഇങ്ങനെ നുള്ളി ഇങ്ങനെ വലിച്ചപ്പോ ഞമ്മക്ക് ആ സുഖം കൊണ്ട് ഐഷവാന്ന് പറഞ്ഞതാ, നല്ല സുഖമുണ്ട് എന്ന്. അല്ലാണ്ട് അന്നെ വിളിച്ചതല്ല മേള. എനിക്ക് പോയി അലക്കിക്ക. ഇജ്ജ് എന്തിനാ അലക്കുന്നിടത്ത് നോടി വന്ന്? ഇജ്ജ് എന്തേലും പറഞ്ഞ തിരുമ്പ് തന്നാ? ഇജ്ജ് തിരുമ്പ് അലക്ക് എന്തേലും ചെയ്യും, നമ്മളടുത്തേക്ക് ഇജ്ജ് ഓടി വരണ്ട. ഈ നോക്കിക്കൊമ്പ കുലിശോ.
ഉമ്മ കാശ്.